മൈത്രീഭവ. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരാൾ സ്വയം പര്യാപ്തത കൈവരിച്ചാൽ അയാൾക്ക് ആത്മജ്ഞാനത്തിലേക്കുള്ള യാത്ര എളുപ്പമായിരിക്കുമോ? അതായത് ജീവന്റെ അടിസ്ഥാന ആവശ്യമായ ജലം, ആഹാരം, വസ്ത്രം, പാർപ്പിടം ഇവ നിഷേധിക്കപ്പെട്ടവർക്കോ ഇല്ലാത്തവർക്കോ നിത്യജീവന്റെ അന്വേഷണം എങ്ങനെയാണ് സാധ്യമാകുക? എന്നാൽ സ്വയം പര്യാപ്തതയിലും ആത്മീയ അന്വേഷണം ഉണ്ടാകണമെന്നില്ല. കാരണം സുഭിക്ഷതയിൽ മനുഷ്യർ മടിയന്മാരും അലസരുമാകും. ഈ അലസത അവരെ കൂടുതൽ നീചന്മാരും മടിയന്മാരും സ്വാർത്ഥരും ആക്കുന്നു. കർമ്മനിരതമായ കോശങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട മനുഷ്യ ശരീരം അലസതയിൽ എത്തുന്നതോടെ മനസ്സിന് മത്തുപിടിക്കുകയും ഭ്രാന്തിലേക്കും മദ്യം, മയക്കുമരുന്ന്, അമിത ലൈംഗികത, ആത്മഹത്യ എന്നീ അവസ്ഥകളിലേക്കും പോകുന്നു. ചുരുക്കത്തിൽ ഒരു മനുഷ്യൻ തന്റെ ജീവിത കാലഘട്ടത്തിനുള്ളിൽ ബോധമുണർത്തുകയും അങ്ങനെ ആത്മാവിനെ അനുഭവിക്കുകയും ചെയ്യാത്തിടത്തോളം കാലം അവൻ സ്വയം പര്യാപ്തനോ ദരിദ്രനോ ആയാലും അവന്റെ ജീവിതം ദുഃഖങ്ങളും നിരാശയും നിറഞ്ഞതായിരിക്കും. നമുക്കിന്ന് ഈ വിഷയത്തിൽ ആഴപ്പെടാം. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ നല്ല ബന്ധങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രി ഭവ.